വന്നിരിക്കുന്ന പുതിയ ചക്രമേ. പുതിയ ചക്രം എന്ന് പറയാൻ കാര്യമുണ്ടേ, ഇത് നമ്മുടെ സാധാ ചക്രം പോലെയല്ല, മുകളിലോട്ടൊക്കെ എന്തോ സംവിധാനമുണ്ട്. നമുക്ക് കത്തിച്ച് നോക്കാവേ, എന്താ റിസൾട്ട് നോക്കാവേ. നമ്മുടെ വീഡിയോ ഒന്ന് പറ്റുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ എല്ലാവരുമേ. നമുക്ക് കത്തിച്ച് നോക്കാവേ, എന്താ റിസൾട്ട് നോക്കാവേ. നമുക്ക് കത്തിച്ച് നോക്കാവേ, എന്താ തീ പിടിച്ചിട്ടില്ല. നമുക്ക് കത്തിച്ച് നോക്കാം. തീ പിടിച്ചിട്ടുണ്ട്. എങ്ങനെയാണെന്ന് അറിയത്തില്ല. കറക്റ്റായിട്ട് കറങ്ങിയില്ല. നമുക്ക് അടുത്ത പ്രാവശ്യം നല്ലോണം ചെയ്ത് നോക്കാവേ.